കഥാപ്രസംഗം എല്ലാ കഥാപ്രസംഗങ്ങളും തുടങ്ങുന്ന പോലെ ഒരു സ്ഥലനിർദ്ദേശത്തിലൂടെ അല്ലേ? പണ്ടുത്തര ഹിന്ദുസ്ഥാനത്തിൽ ശ്രാവസ്തിക്കടുത്തൊരൂരിൽ 2500 ആണ്ടോളമായി വെയിൽ കൊണ്ടെങ്ങും വാകകൾ പൂക്കും നാളിൽ എന്നിങ്ങനെ കൃത്യമായ സ്ഥലനിർദ്ദേശം. ഉത്തര ഹിന്ദുസ്ഥാനത്തിൽ ശ്രാവസ്തിക്കടുത്ത് ഒരു ഊരിൽ പണ്ട് എന്ന് പറഞ്ഞിട്ട് ഒന്നുകൂടി കണിശമാക്കി പറയുന്നു 2500 ആണ്ടോളമായി. ഇനി ഈ ഋതുസംബന്ധമായ സൂചന കടന്നു വരുന്നു, വെയിൽ കൊണ്ടെങ്ങും വാകകൾ പൂക്കും നാളിൽ. ഈ വാകയ്ക്ക്, ഈ ചുവന്ന വാകയ്ക്ക് പിന്നീട് വലിയൊരു കാവ്യ സാഫല്യം കൈവരുന്നുണ്ട് ചണ്ഡാലഭിക്ഷുകിയുടെ അടുത്ത ഖണ്ഡത്തിൽ നമുക്കറിയാം അല്ലേ? ആനന്ദന് വെള്ളം കൊടുത്തതിന് ശേഷം, ആ ഉജ്ജ്വല സന്ദർഭത്തിന് ശേഷം, ജാതി ചോദിക്കുന്നില്ല ഞാൻ സോദരീ ചോദിക്കുന്നു നീർ നാവു വരണ്ടഹോ ഓമലേ തരു തെല്ല്. ആദ്യമായി ഒരു ചണ്ഡാല യുവതി സഹോദരി എന്ന്, ഭഗിനി എന്ന്, ദാഹിക്കുന്നു ഭഗിനി എന്ന്. അതും വെറും വെള്ളമല്ല ചോദിക്കുന്നത്, കൃപാരസമോഹനം കുളിർ തണ്ണീർ. ഒരു കൈക്കുമ്പിൾ വെള്ളത്തിന്റെ വിശേഷണ പരമ്പരയാണ് കൃപാരസമോഹനം കുളിർ തണ്ണീർ അല്ലേ? ഇത് ആശാന്റെ ആ കയ്യെഴുത്ത് പ്രതികളുടെ പഠനം, MM ബഷീർ നടത്തിയിട്ടുള്ള പഠനത്തിൽ നോക്കിയാൽ കാണാം. ആശാൻ ആദ്യം ജലം എന്ന് എഴുതിയിട്ട് മതി വരാതെ അതിനെ തണ്ണീരാക്കുകയാണ് വെട്ടി. ഓമലേ തരൂ ജലം തെല്ല് എന്നൊക്കെ എഴുതി നോക്കിയിട്ട് ജലത്തും പോരാ, അല്ലെങ്കിൽ അത് കൂടുതൽ വെള്ളമാക്കാൻ, വെള്ളമെന്ന അനുഭവത്തോട് അതിനെ അടുപ്പിക്കാൻ കൂടുതൽ ഉചിതമായ പദം നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന പോലെ അല്ലെ, ഈ ചൂട് നിറഞ്ഞ അന്തരീക്ഷത്തിൽ ദാഹിച്ചിരിക്കുന്ന നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന പോലെ തണ്ണീരിനോളം ജലമല്ല, വെള്ളമല്ല ജലം. അതൊരു സംസ്കൃതവാക്കാണ്. ഈ ജലത്തേക്കാൾ കൂടുതൽ ആ അനുഭവത്തോട് അടുത്ത് നിൽക്കുന്നുണ്ട് വെള്ളം. അതൊരു കവിതയിലാവുമ്പോൾ തണ്ണീരിനാണ് കൂടുതൽ കാവ്യ ഔചിത്യം അല്ലേ? തണുത്ത നീരാണ് തണ്ണീർ. അതും കൃപാരസമോഹനം കുളിർ തണ്ണീർ. ഈ ഒരു കൈക്കുമ്പിൾ ജലത്തിൻ്റെ ധാരധാരയായിട്ടുള്ള വാർത്തു കൊടുത്ത മാതങ്കി ആനന്ദന് വാർത്തു കൊടുത്ത ജലം പോലെ ധാരധാരയായിട്ടുള്ള പദങ്ങളുടെ, വിശേഷണ പദങ്ങളുടെ ഒരു പരമ്പരയിലൂടെയാണ് ആശാൻ ആ ജലത്തെ വർണ്ണിച്ച് പൊലിപ്പിക്കുക. ഇതിന് സമാന്തരമായിട്ട് ടാഗോറിൻ്റെ ഒരു നാടകമുണ്ട്. ഇന്ന് രാവിലെ ഞാൻ ഇവിടേക്ക് പുറപ്പെടുന്നതിന് മുമ്പ് ചണ്ഡാലഭിക്ഷുകിയെ പറ്റി ഗുരു നിത്യചൈതന്യ എഴുതിയ ഒരു ലേഖനം വായിക്കുകയായിരുന്നു. അപ്പോൾ അതിൽ അദ്ദേഹത്തിൽ നിന്ന് പ്രതീക്ഷിക്കാത്ത ഒരു തെറ്റ് വരുത്തിയിട്ടുണ്ട്. ആശാന്റെ ചണ്ഡാലഭിക്ഷുകിക്ക് ആധാരം ടാഗോറിൻ്റെ ചണ്ഡാലികയാണ് എന്ന്. പക്ഷേ ടാഗോറിൻ്റെ chandalika എഴുതപ്പെടുന്നത് 1938 ആശാന്റെ കാലശേഷം തന്നെയാണ്. ചണ്ഡാലഭിക്ഷുകിയുടെ കാലശേഷം എന്നല്ല, ആശാന്റെയും കാലശേഷം 1938 ടാഗോറിൻ്റെ chandalika എഴുതപ്പെടുന്നത്. അതൊരു നാടകമാണ്, കാവ്യമല്ല. രണ്ട് രംഗങ്ങളുള്ള ഒരു നാടകമാണ്. അതിനെ സംബന്ധിച്ച് കൗതുകകരമായൊരു വസ്തുത, ഈ മാതങ്കി എന്ന പെൺകുട്ടി, ഇവിടെ ഒരു കാര്യം നമ്മൾ പറഞ്ഞിട്ട് മുന്നോട്ട് പോകണം. മാതങ്കി എന്നുള്ളൊരു പേരല്ല, അതൊരു ജാതിനാമമാണ്.
സന്താളെന്നോ ചണ്ടാലി എന്നോ പറയുന്ന പോലെ ഒരു ജാതി പേര് മാത്രമാണ് മാതങ്കി എന്നത്. മതംഗ ജാതിയിൽപ്പെടുന്നവരാണ്. മതംഗ കന്യ എന്നാണ് ആശാൻ പറയുക. അവിദിതാചാരം മതംഗ കന്യ, മതംഗ ജാതിയിൽപ്പെടുന്നവൾ. ഈ മാതംഗിക്ക് ടാഗോർ കൊടുക്കുന്ന പേര് പ്രകൃതി എന്നാണ്. അപ്പൊ ചുരുക്കി പറഞ്ഞാൽ ആശാന്റെ മാതംഗിക്ക് പേരില്ല, ജാതി പേര് മാത്രമേ ഉള്ളൂ അല്ലേ? ജാതി സമൂഹത്തിൽ, അതും ഒരു നൂറ്റാണ്ട് മുൻപുള്ള ജാതി സമൂഹത്തിൽ പേരുണ്ടായിരുന്നില്ല. അവർണ ജാതികളിൽപ്പെടുന്നവർക്ക് ജാതി പേരുകൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ചണ്ടാലിയുടെ പേര് ചണ്ടാലി എന്നാണ്, ചണ്ടാളന്റെ പേര് ചണ്ടാളൻ എന്നായിരുന്ന ഒരു കാലത്തിന്റെ പ്രതിനിധാനം എന്നതുപോലെ ആശാന്റെ ചണ്ടാല നായികയ്ക്ക് പേരില്ല. മാതങ്കി എന്നതൊരു ജാതി പേരായതുകൊണ്ട് തന്നെ അവളുടെ പേര് ഒരിടത്തും പറയുന്നില്ല. ആനന്ദന് പേരുണ്ട്, ആനന്ദൻ എന്ന ബുദ്ധ ഭിക്ഷുവിന് പേരുണ്ട്, അയാൾക്ക് ഏറ്റവും ഉചിതമായ പേരുണ്ട്. ആനന്ദൻ എന്ന ഒരു പേരിലല്ലാതെ അയാൾക്ക് അയാളെ നമുക്ക് സങ്കല്പിക്കാനേ ആവാത്ത വിധം അയാൾക്ക് ഉചിതമായൊരു പേരുണ്ട് ആനന്ദന്, ആനന്ദൻ എന്ന ഭിക്ഷുവിന്. പക്ഷെ ചണ്ടാലിക്ക് പേരില്ല. ടാഗോർ പക്ഷേ ഈ ചണ്ടാല യുവതിക്ക്, ഈ കഥ അപ്പൊ സാർവത്രികമാണ്, ബുദ്ധ സാഹിത്യത്തിന്റെ ഭാഗമായിട്ട് ഇന്ത്യയിൽ എല്ലായിടത്തും പ്രചരിച്ചിരുന്ന ഒരു കഥയാണിത്. അതുകൊണ്ടാണ് ആശാന് ശേഷം ബംഗാളിലിരുന്നു കൊണ്ട് ടാഗോർ 1938 chandalika എന്ന പേരിൽ ഇതേ കഥാവസ്തുവുള്ള ഒരു നാടകം എഴുതുന്നത്. ആ കൃതിയിൽ ഈ കേന്ദ്ര കഥാപാത്രത്തിന്, സ്ത്രീ കഥാപാത്രത്തിന് ടാഗോർ കൊടുക്കുന്ന പേര് പ്രകൃതി എന്നാണ്. അതും മനോഹരമായൊരു പേരാണല്ലേ? പ്രകൃതി എന്ന പേരുള്ള ഒരു പെൺകുട്ടി എത്ര സുന്ദരിയായിരിക്കും, അല്ലെങ്കിൽ എത്ര സുന്ദരമായൊരു പേരാണ് ഒരു സുന്ദരിയായ പെൺകുട്ടിക്ക് പ്രകൃതി എന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നതാണ് ഈ നാടകത്തിൽ. അപ്പോൾ ഈ പ്രകൃതി അവളുടെ അമ്മയോട് ഇങ്ങനെ ഒരു ബുദ്ധഭിക്ഷുവിനെ, ആനന്ദൻ എന്ന പേരായ സുന്ദരനായ സുമുഖനായ ബുദ്ധഭിക്ഷുവിനെ കണ്ടുമുട്ടി അയാൾക്ക് വെള്ളം കൊടുത്തതിന് ശേഷം അവളിൽ സംഭവിച്ച പരിണാമത്തെപ്പറ്റി തൻ്റെ അമ്മയോട് പറയുന്ന രീതിയിലാണ് അവർ തമ്മിലുള്ള സംഭാഷണമാണ് ഈ നാടകം. ആ നാടകത്തിൽ ഉടനീളം നമ്മൾ കാണുന്നത് ഈ പ്രകൃതിയും അവളുടെ അമ്മയും തമ്മിലുള്ള സംഭാഷണമാണ്. അത് ഈ രണ്ട് രംഗങ്ങളിലും തുടർന്ന് നാടകത്തിൻ്റെ അവസാനം വരെ തുടർന്നു പോകുന്നു. ആ സംഭാഷണങ്ങൾ ഒരിടത്ത് അതിൻ്റെ തുടക്കത്തിൽ തന്നെ ഈ വെള്ളത്തെപ്പറ്റി അയാളെന്നോട് ഒന്നേ പറഞ്ഞുള്ളൂ, എനിക്ക് വെള്ളം തരൂ. ആ വാക്യം പക്ഷേ എൻ്റെ ഉള്ളിൽ ഇങ്ങനെ മാറ്റൊലിക്കൊണ്ടുകൊണ്ടേയിരിക്കുന്നു. ഞാൻ മറ്റൊരുവളായി മാറിക്കൊണ്ടിരിക്കുന്നു. ഇതെൻ്റെ മറുപിറവിയാണ്, ഇതെനിക്ക് മറ്റൊരു ജന്മമാണ്. ഈ ഒരു വാക്യം അയാൾ എന്നോട് ഉച്ചരിച്ച, എൻ്റെ ജാതിയെ ശ്രദ്ധിക്കാതെ, എൻ്റെ അവർണ ശരീരത്തെ ശ്രദ്ധിക്കാതെ, എൻ്റെ താഴ്ന്ന സാമൂഹ്യ നിലയെ ശ്രദ്ധിക്കാതെ അയാൾ എന്നോട് ഉച്ചരിച്ച ആ ഒരു വാക്യം, എനിക്ക് വെള്ളം തരൂ. അതാണ് കുമാരനാശാന്റെ കവിതയിൽ ദാഹിക്കുന്നു ഭഗിനി കൃപാരസ മോഹനം കുളിർ തണ്ണീരി ദാശുനി ഓമലേ തരു തെല്ല് എന്നതുപോലെ വളരെ കാവ്യശോഭയോടുകൂടി ഉള്ള ഒരു ചമൽകൃത വാക്യമായി മാറുന്നത്. ടാഗോറിൻ്റെ നാടകത്തിൽ മൂന്ന് വാക്കുകളേ ഉള്ളൂ. I want water.
Give me water, എനിക്ക് വെള്ളം തരൂ. ഈ വാക്യമാണ് എന്നെ മാറ്റിക്കളഞ്ഞത് എന്ന് പറഞ്ഞുകൊണ്ട് പ്രകൃതി എന്ന ഈ ചണ്ഡാലയുവതി പറയുന്നുണ്ട്, ആ ഒരു കൈക്കുമ്പിൾ ജലം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ അയാൾക്ക് ഞാൻ കൊടുത്തത്, ഒരു കൈക്കുമ്പിൾ ജലം മാത്രമായിരുന്നു. പക്ഷേ അതിൽ 7 കടലുകളും ലയിച്ചിരുന്നു. ആ വെള്ളത്തിൽ, ആ ഒരു കൈക്കുമ്പിൾ വെള്ളത്തിൽ എൻ്റെ ജാതി മുങ്ങി മരിച്ചു, എൻ്റെ ജാതി ഇല്ലാതായി, എൻ്റെ ജാതീയമായ അധമത്വം ഇല്ലാതായി, ഞാൻ മറ്റൊരുവളായി, എനിക്കതിനാൽ അയാളെ വീണ്ടും കാണണം എന്നാണ് ടാഗോറിൻ്റെ നാടകത്തിലെ പ്രകൃതി ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. പ്രകൃതിയുടെ അമ്മയ്ക്ക് ചില മന്ത്രവാദ സിദ്ധികളൊക്കെയുണ്ട്. ആ മന്ത്രസിദ്ധികൾ ഉപയോഗിച്ച് അയാളെ എൻ്റെ അരികിൽ അമ്മ കൊണ്ടുവരണം, എൻ്റെ അരികിലേക്ക് ആനയിക്കണമെന്ന് ശാഠ്യത്തോടു കൂടി പറയുന്ന പ്രകൃതിയാണ് ഈ നാടകത്തിലെ ഒരു കഥാപാത്രം. നാടകത്തിൻ്റെ ഒടുവിൽ സംഭവിക്കുന്നത്, അമ്മ പ്രകൃതിയുടെ നിർബന്ധത്തിന് ശാഠ്യത്തിന് വഴങ്ങി ആനന്ദനെ മന്ത്രപ്രയോഗത്തിലൂടെ, മന്ത്രവാദത്തിലൂടെ എന്നും പറയാം, അവളുടെ അരികിലേക്ക് കൊണ്ടുവരുന്നു. അയാൾ ഈ മന്ത്രശക്തിക്ക് വശംവദനായി അവിടേക്ക് വരുന്നു, ഇവരുടെ വീടിൻ്റെ പടിയോളം എത്തുന്നു. പക്ഷെ ആ നിമിഷത്തിൽ നാടകത്തിലെ അവസാന രംഗത്തിൻ്റെ അവസാന ഘട്ടത്തിൽ പ്രകൃതി പ്രഖ്യാപിക്കുന്നു, അയാൾ തോൽക്കാൻ പാടില്ല, അയാൾ എൻ്റെ മുന്നിൽ പോലും തോൽക്കാൻ പാടില്ല, അതുകൊണ്ട് ഈ മന്ത്ര പ്രയോഗം പിൻവലിക്കണം, അമ്മ ഇന്നിമിഷം ഇത് അവസാനിപ്പിക്കണം, അയാൾ മടങ്ങിപ്പോയിക്കൊള്ളട്ടെ, അയാളായി തന്നെ മടങ്ങിപ്പോയിക്കൊള്ളട്ടെ, സന്യാസിയും ബ്രഹ്മചാരിയുമായി അയാൾ മടങ്ങിപ്പോയിക്കൊള്ളട്ടെ, അയാൾ എൻ്റെ മുന്നിൽ പോലും തോൽക്കാൻ പാടില്ല, കാരണം ഞാനിപ്പോൾ അയാൾ തന്നെയായി മാറിയിരിക്കുന്നു, അയാളെപ്പോലെയായി മാറിയിരിക്കുന്നു, ഞാനൊരു മോചിതയായി മാറിയിരിക്കുന്നു, ജാതിയിൽ നിന്ന്, ജാതി സംബന്ധമായ അധമത്വ ബോധത്തിൽ നിന്ന് ഞാനിതാ മുക്തയായി കഴിഞ്ഞിരിക്കുന്നു, ഞാൻ ചണ്ഡാലികയല്ല, ഞാനൊരു കീഴാള സ്ത്രീയല്ല, ഞാൻ അവനൊപ്പമായിരിക്കുന്നു, ഞാനും പ്രബുദ്ധയായിരിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ടാണ് ഈ നാടകം അവസാനിക്കുക. അതിൽ ഈ വെള്ളത്തെ പറ്റിയുള്ള വിവരണം ഇതാണ്. 7 കടലുകളും, ഒരു കൈക്കുമ്പിൾ മാത്രം വെള്ളം, പക്ഷേ അതിൽ 7 കടലുകളും ലയിച്ചു ചേർന്നിരുന്നു, അതിലെൻ്റെ ജാതി മുങ്ങി മരിച്ചു. ഇതാണ് ഒരുപക്ഷെ ചണ്ഡാലഭിക്ഷുകിയിലൂടെ ആശാൻ സാധിച്ച വലിയൊരു മാജിക്ക്.